കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിന് ഭീഷണിയുമായി എസ്എഫ്ഐ നേതാവ്. എസ്എഫ്ഐ നേതാവിനെ മർദ്ദിച്ച അധ്യാപകൻ ഇനി രണ്ടു കാലിൽ കോളേജിൽ കയറില്ലെന്ന് എസ്എഫ്ഐ ഏരിയ സെക്രട്ടറി നവതേജിന്റെ ഭീഷണി. പ്രിൻസിപ്പലിനെയും സ്റ്റാഫ് സെക്രട്ടറിയെയും കോളേജിൽ നിന്ന് പുറത്താക്കും വരെ സമരം തുടരുമെന്ന് എസ്എഫ്ഐ വ്യക്തമാക്കി.
ഇന്നലെ എസ്എഫ്ഐയുടെ ഒരു പ്രവർത്തകനെ, ആരായിക്കോട്ടെ, എസ്എഫ്ഐയുടെ ഏരിയ പ്രസിഡന്റ് ചുമതലയിൽ നിൽക്കുന്ന എസ്എഫ്ഐയുടെ ഒരു പ്രവർത്തകനെ ഇവിടുത്തെ ഒരു അധ്യാപകൻ ഒരു കാരണവും കൂടാതെ അടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം. ആ രീതി തന്നെയാണ് ഞങ്ങൾ നോക്കൂ. അധ്യാപകരെ പുറത്താക്കുന്നവരെ എസ്എഫ്ഐ സമരവുമായി മുന്നോട്ട് പോകും. അങ്ങനെ ഇവിടെ സംഭവിച്ചിട്ടില്ലെങ്കിൽ, അതിനിവിടെ തയ്യാറായിട്ടില്ലെങ്കിൽ ഞങ്ങൾ ആ പിടിവിടാൻ വേണ്ടി തയ്യാറാവും. ആ പിടിച്ചു നിർത്തിയവരോട് ഞങ്ങൾ പറയും, ഇനി നമുക്ക് നോക്കാം, ഇവിടുത്തെ അധികാരികൾക്ക് പറ്റില്ലെങ്കിൽ നമ്മളായിക്കോളാം. പിന്നീട് ഇവിടെ പറഞ്ഞതുപോലെ ഈ അധ്യാപകൻ രണ്ട് കാലില് ഈ അധ്യാപകനോടുത്ത് ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുകയില്ല എന്ന് പറയുന്നത് എസ്എഫ്ഐ ആണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കി പോകണം.
അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളും. അഭിജിത്ത്, ആ CCTV ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം അത് ഏകപക്ഷീയമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യേറ്റം ഉണ്ടായിട്ടുണ്ട്. പ്രിൻസിപ്പലും സ്റ്റാഫ് സെക്രട്ടറിയും ഒന്നും മോശമാക്കിയില്ല ആ സംഭവത്തിൽ. അപ്പോൾ അന്വേഷണം ഏത് രീതിയിൽ പോകുന്നു? എന്തായാലും ആ പ്രശ്നം പരിഹരിക്കണമല്ലോ. ഏത് രീതിയിലാണ് ആലോചനകൾ, ചർച്ചകൾ അഭിജിത്ത്?
ഹഷ്മി, നിലവിൽ രണ്ടു കൂട്ടർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതിൽ പ്രിൻസിപ്പലിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ ഗുരുദേവ കോളേജിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധത്തിനിടയിലാണ് ഇത്തരത്തിൽ പ്രിൻസിപ്പലിന് ഭീഷണിയുമായി എസ്എഫ്ഐ നേതാവിന്റെ പ്രസംഗമുള്ളത്. അതായത് ഈ പരിക്കേറ്റ അഭിനവിനെ മർദ്ദിച്ച പ്രിൻസിപ്പലിനെതിരെ കൃത്യമായ നടപടിയെടുത്തില്ലെങ്കിൽ തങ്ങൾക്ക് ഏത് രീതിയിൽ ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്നറിയാമെന്ന് ഈ എസ്എഫ്ഐയുടെ ഏരിയ സെക്രട്ടറിയായ നവതേജ് പറയുന്നു. മർദ്ദിച്ച അധ്യാപകൻ ഇനി രണ്ടു കാലിൽ കോളേജിൽ കയറില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള കഴിവ് എസ്എഫ്ഐക്കുണ്ട്. അധികാരികൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ അധ്യാപകരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എസ്എഫ്ഐക്ക് അറിയാം. എസ്എഫ്ഐ ഇപ്പോൾ സംയമനം പാലിക്കുകയാണ്. പ്രിൻസിപ്പലിനെ നിലവിൽ അടിച്ച് ആശുപത്രിയിലാക്കാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ അത് ചെയ്യാൻ എസ്എഫ്ഐക്ക് അറിയാമെന്നുള്ളൊരു ഭീഷണി കൂടി ഈ എസ്എഫ്ഐ ഏരിയ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഈ ഒരു പ്രതിഷേധം നേരിയൊരു സംഘർഷത്തിലേക്കൊക്കെ വഴിമാറിയിരുന്നു. ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ ഉള്ളിലേക്ക് കയറാൻ ശ്രമിച്ചു, അത് പോലീസ് തടഞ്ഞു. ഇതിന് പിന്നാലെയാണ് നേരിയ രീതിയിലുള്ള ഒരു സംഘർഷമൊക്കെ ഉണ്ടായത്. ഏതായാലും ഈ പ്രിൻസിപ്പലിനെ ഇനി കോളേജിലേക്ക് കയറാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് എസ്എഫ്ഐയുടെ നിലപാട്. ഹാഷ്മി,
അപ്പോൾ എന്തായാലും രണ്ടു ഭാഗവും ചാർജറായി നിൽക്കുകയാണ്. അപ്പോൾ ഇത് എന്താണ്, ആരെങ്കിലുമൊക്കെ ഇടപെടുക, സമവായം ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ.